രണ്ടിലൊരു ചിത്രം തിരഞ്ഞെടുക്കൂ. നിങ്ങൾക്ക് ഉടൻ എന്ത് ബ്ലെസ്സിങ്സ് ആണ് ലഭിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നടരാജ്. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള കരിയർ സംബന്ധമായിട്ടോ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടോ ഒരു പുതിയ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ വിജയം ലഭിക്കുമെന്നാണ് കാണുന്നത്. Chandrasekhar, blessing of good luck. നിങ്ങൾക്ക് ഭാഗ്യമുള്ള സമയമാണ്. എന്തൊരു പുതിയ കാര്യം തുടങ്ങാനും എന്തൊരു കാര്യത്തിന് വേണ്ടി റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാനും പറ്റുന്ന ഒരു നല്ല സമയമായിട്ടാണ് കാണുന്നത്. ഓക്കെ. കാമകാലകാളി, നിങ്ങൾക്ക് ശത്രുദോഷം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം എന്തെങ്കിലും തരത്തിലുള്ള black magic effect devil situation ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന സമയമാണ്. ഓക്കെ. ബ്രഹ്മചാരി, നിങ്ങൾ ഒരുപാട് കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്ക് തടസ്സം, ശത്രുദോഷം, കണ്ണേറൊക്കെ കാരണം നടക്കാതിരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥ മാറി നിങ്ങൾക്ക് ആ കാര്യസാധ്യം ഉണ്ടാവുമെന്നാണ് കാണുന്നത്. ഓക്കെ.